മലയാളികൾക്ക് പണ്ട് മുതലേ മറ്റേതൊരു ടെലികോം കമ്പനിയോടുള്ളതിലും കൂടുതൽ ഒരു പ്രത്യേക ബന്ധം വിയോടുണ്ട്. അത് കൂടുതൽ തെളിയിക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വിജയകരമായ ഫണ്ട് ശേഖരണത്തിന് ശേഷം കേരളത്തിൽ ഒന്നാം സ്ഥാനത്ത് മുന്നേറുകയാണ് വി എന്നാണ് ഇപ്പോൾ വി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇതോടെ പുതിയ സ്മാർട്ട് ഫോണിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുന്ന പ്രീപെയ്ഡ് ഉപയോക്താക്കൾക്ക് തടസ്സമില്ലാതെ അതിവേഗ ഡാറ്റ ലഭ്യമാക്കുന്ന ഓഫറുമായി Vodafone Idea എത്തിയിരിക്കുകയാണ്. പരിമിതകാല ഓഫറായി വി ഗ്യാരണ്ടി പദ്ധതിയാണ് പുതിയതായി അവതരിപ്പിച്ചത്. ഉപയോക്താക്കൾക്ക് തങ്ങളുടെ പുതിയ ഫോണുകൾ അതിവേഗ ഡാറ്റ ലഭ്യത ഉറപ്പാക്കുന്ന രീതിയിലാണ് പ്ലാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ വി അവതരിപ്പിച്ച പ്ലാനാണിത്. ഇപ്പോൾ കേരളത്തിലെ ഉപഭോക്താക്കൾക്കും പദ്ധതിക്ക് കീഴിലെ ഓഫർ പ്രയോജനപ്പെടുത്താം. ജി സ്മാർട്ട് ഫോൺ ഉള്ളവർക്കും അടുത്തിടെ 4Gയിലേക്ക് അപ്ഗ്രേഡ് ചെയ്തവർക്കും തടസ്സങ്ങളില്ലാത്ത അതിവേഗ ഡാറ്റ ലഭ്യമാക്കുന്നതാണ് വി ഗ്യാരണ്ടി പദ്ധതി. ഇവർക്ക് ഒരു വർഷ കാലയളവിൽ 130 GB അധിക ഡാറ്റ ലഭ്യമാകും. ഓരോ 28 ദിവസം കൂടുമ്പോഴും തുടർച്ചയായി 13 തവണ 10 GB data വീതം ലഭ്യമാക്കും. നിലവിലുള്ള ഡാറ്റ ഉപയോഗിച്ച് തീർന്ന ശേഷം അധിക ഡാറ്റ പ്രയോജനപ്പെടുത്താം. അധിക ഡാറ്റ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ വി ഉപഭോക്താക്കൾ 239 രൂപയുടെയോ അതിനു മുകളിലെയോ പ്രതിദിന അൺലിമിറ്റഡ് ഡാറ്റ പ്ലാൻ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടായിരിക്കണം. വിയുടെ ഏറ്റവും വലിയ വിപണികളിൽ ഒന്നാണ് കേരളം. 1.37 കോടിയിലേറെ ഉപഭോക്താക്കളുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ 4G spectrum വി ആണ് കൈവശം വെച്ചിരിക്കുന്നതെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ഉപയോഗിക്കാത്ത ഡാറ്റ പിന്നീടത്തേക്ക് മാറ്റിവെക്കുന്നതിനും സ്ട്രീമിംഗ് ആനുകൂല്യങ്ങളോ സൗജന്യ OTT സബ്സ്ക്രിപ്ഷനോ പ്രയോജനപ്പെടുത്താനും അധിക ഓഫർ ഉപയോഗിക്കാം. പോസ്റ്റ് പെയ്ഡ് ഉപയോക്താക്കൾക്ക് ചൂസ് your benefit എന്ന അധിക പ്ലാനും അവതരിപ്പിച്ചിട്ടുണ്ട്. 4G ശേഷി മെച്ചപ്പെടുത്തുന്നതിനും 5G അവതരിപ്പിക്കുന്നതിനും ശ്രദ്ധ ചെലുത്തുകയാണ് കമ്പനി.